നേരെ നല്ല സിനിമ കണ്ടു, അടിപൊളിയാണ് പടം, ഒന്നും പറയാനില്ല. ദൃശ്യം പോലെയൊക്കെ ഒന്നും പ്രതീക്ഷിക്കരുത്, പക്ഷേ പടം പൈസക്ക് മൂല്യമാണ്, ആസ്വദിച്ച് വരാം, ഒന്നും പറയാനില്ല. എല്ലാ നടന്മാരും കട്ടയ്ക്ക് അഭിനയിച്ചൊരു പടം. ഇതല്ല വിഷയം. ഞാൻ ഈ പടം കണ്ടിറങ്ങി ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് സംഭവം പുതിയൊരു വാർത്ത എന്ന് പറഞ്ഞാൽ അതൊരു ഇംഗ്ലീഷ് പടത്തിൻ്റെ കോപ്പിയാണ്. കോപ്പി ആയിക്കോട്ടെ, ഞാൻ ആ പടം കണ്ടിട്ടില്ല. സ്കെച്ച് ആർട്ടിസ്റ്റ് സെക്കൻഡ് എന്നൊരു പടത്തിൻ്റെ കോപ്പിയാണെന്ന് പറഞ്ഞു. അതിൽ വലിയൊരു പ്രശ്നമുണ്ട്. ഇത് ഓരോ പടങ്ങളും ഇറങ്ങും കോപ്പിയാണ്, അല്ലെങ്കിൽ എൻ്റെ കഥ മോഷ്ടിച്ചാണെന്നൊക്കെ കേൾക്കാറുണ്ട്. ഇതിപ്പോൾ മലയാളികളുടെ പ്രശ്നം, മലയാളികൾ കൊറിയൻ പടം അല്ലെങ്കിൽ ഇംഗ്ലീഷ് എന്തൊക്കെ ഉണ്ടോ ഇതെല്ലാം ഒരു പ്രശ്നമില്ലാതെ സബ് ടൈറ്റിൽ ഇട്ട് കാണുന്ന ആൾക്കാരാണ്, കുട്ടികളടക്കം. അപ്പോൾ ഒരു പടം ഇങ്ങനെ കാണുമ്പോൾ ആ പടത്തിൻ്റെ സാമ്യമുണ്ടല്ലോ എന്ന് തോന്നാറുണ്ട്. അങ്ങനെ ഒരുപാട് പടങ്ങൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, പ്രഗത്ഭരായ ഡയറക്ടർ അടക്കം. അത് മ്യൂസിക് ആയിക്കോട്ടെ അല്ലെങ്കിൽ കഥയായിക്കോട്ടെ, എല്ലാം പല രീതിയിലും മോഷണമൊക്കെ നടത്തി തന്നെയാണ്, അതിലൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ നമ്മളെ കാണാത്ത ആൾക്കാർ ഇതൊരു വലിയൊരു വാർത്തയാക്കേണ്ട വിഷയമുണ്ടെന്ന് വെച്ചാൽ ഇല്ല. പടം എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സാണ്, അത് ആ രീതിയിൽ ആൾക്കാർ കാണുന്ന പടം വിജയിച്ചല്ലോ, കോപ്പി അത് മാറ്റി ഇരുത്തിയിട്ടില്ലല്ലോ. ഇതൊക്കെ വലിയ കോപ്പികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കോപ്പിയും ഡബ്ബിങ്ങും റിമേക്കും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്, നമ്മൾ കാണാനൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതെല്ലാം പറയാൻ കാരണം നമുക്കൊരാളോട് വെറുപ്പ് ഉണ്ടായാൽ അസൂയ അസൂയ നമ്മൾ സമ്മതിക്കില്ല. ഏ അസൂയ കൊണ്ടൊന്നല്ല, അത് നമ്മൾ പറയാനുള്ള കാര്യം എന്ന് പറയും. ഇതിപ്പോൾ പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. sangeetha lakshmana ഒരു അഡ്വക്കേറ്റാണ്. അവർ നേരത്തെ നമ്മുടെ I G ലക്ഷ്മണൻ്റെ മകളാണ്. ഇവർ നേരത്തെ നമ്മുടെ ദിലീപ് ഭാവന കേസിലും ഭാവനനെ മാറ്റി ദിലീപിനെ സപ്പോർട്ട് ചെയ്തൊക്കെ വീഡിയോ അവർ ഒരുപക്ഷെ ഇങ്ങനെ എയറിൽ നിൽക്കാനുള്ള ശ്രമമായിരിക്കും. അവർ കഴിഞ്ഞ ദിവസം അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഈ പറഞ്ഞ neru സിനിമ അല്ലെങ്കിൽ ലാലേട്ടനെ പറ്റിയൊക്കെ വളരെ രീതിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഒരു ഒരുപാട് അവർ അതിനെപ്പറ്റി സിനിമേനെ പറ്റിയൊക്കെ ഒരുപാട് മോശം, അതൊന്നും എല്ലാം നമുക്ക് വായിക്കാൻ പറ്റും, വളരെ മോശമാണ്. പക്ഷേ എന്നാലും നിങ്ങളുടെ മുമ്പിലൊന്ന് അതൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. ഒരു ചെറിയ അതിന് മുകളിൽ ചെറുതൊക്കെ നിങ്ങൾ ആ പേജിൽ പോയി കണ്ടറിയാം, ചെറുതൊന്ന് വായിക്കാം. neru സിനിമ ഇതിനോടകം മുപ്പത് കോടി രൂപ കളക്ട് ചെയ്തു എന്ന് mohanlal ഇന്ന് സ്ഥിരീകരിച്ചു പോലും. Sketch art second hands that see എന്ന നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ പുറത്തിറങ്ങിയ ടെലിവിഷൻ ത്രില്ലർ സിനിമയുടെ കോപ്പി പ്ലസ് പേസ്റ്റാണ് mohanlal നേരുന്ന സിനിമയുടെ കഥാതന്തു. ആയിക്കോട്ടെ എന്നത് ഉറപ്പായതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഉറപ്പിക്കാവുന്നതാണ്. മറ്റാരോ ഉപയോഗിച്ച അണ്ടർവെയർ ജെട്ടി mohanlal എടുത്തു പൊക്കി കാണിച്ചു വെച്ച് നീട്ടിയാൽ കൈകൂപ്പി തല കുമ്പിട്ടുകൊണ്ട് ഈ ആ ജെട്ടി വാങ്ങി മണപ്പിച്ച് സായുജ്യമണയും ഊള ഫാൻസുകാരും മരത്തല കുഷ്മാണ്ഡങ്ങളും കൂലിക്ക് പ്രൊമോഷൻ പണിയെടുക്കുന്ന ഓൺലൈൻ ചാനലുകാരും തലയ്ക്കകത്തൊന്നുമില്ല എന്നതോ പോട്ടെ, ഇവറ്റകൾക്കൊന്നും ആത്മാഭിമാനം ഇല്ലെന്നോ. മുപ്പത് കോടി കൂടി ഉണ്ടാക്കാൻ സാധിച്ച mohanlal മലയാള സിനിമാ പ്രേക്ഷകരെ നോക്കിക്കൊണ്ട് പല്ലിളിച്ച് കൊഞ്ഞനം കുത്തി കാണിച്ചിട്ട് ഓൻ ചോദിക്കുന്ന ഇതാണ്, ഈ അണ്ടർവെയർ ജെട്ടി mohanlal ഇട്ടതല്ല, അത് ജെഫ് ഹാഫി എന്ന അമേരിക്കൻ നടൻ്റേതാണ് എന്ന പ്രോബ്ലം ബ്ലഡി ഇഡിയറ്റ്സ് എന്നാണ്.
ഇതിൽ മോശമാണ് അവർ ചെയ്യാനൊക്കെ വളരെ മോശമായിട്ട് തന്നെ. അപ്പോൾ ഈ സിനിമയുടെ കോ റൈറ്റർ santhimayadevi, അവരൊരു അഡ്വക്കേറ്റ് ആണല്ലോ, അവരോട് ഒട്ടും അസൂയ ഇവർക്കില്ല കേട്ടോ. വളരെ മോശം, വളരെ ഒരു തുറന്ന് പറയാനുള്ളത് കൊണ്ട് മാത്രം പറഞ്ഞാണ്. അതാണ് അവർ. അപ്പോൾ കഴിഞ്ഞ ദിവസം സാർക്ക് ടി വിയിൽ അവരൊരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ നമുക്ക് കാണാം. ആദ്യം തന്നെ അവരുടെ ഉള്ളിൽ മനസ്സിലിരിപ്പ്, ഈ mamooty അല്ലെങ്കിൽ mohanlal അവരെ പറ്റി ഉള്ളിലുള്ള ഒരു കുശുമ്പുണ്ടല്ലോ, അത് കണ്ടിട്ട് ആവും.
തുടക്കം തന്നെ ചോദിക്കട്ടെ, എന്താണ് mohanlalനോട് ഇത്ര ദേഷ്യം?
അയ്യോ, mohanlalനോട് ദേഷ്യമൊന്നുമില്ല. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, ദേഷ്യമൊന്നുമില്ല. ഇത് വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നു അതല്ലേ? അതല്ല അതല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ
ദേഷ്യമില്ല, അസൂയ, കുശുമ്പ്. ആ ഒരു വലിയ വലിയ ആൾക്കാരെ കാണുമ്പോൾ ഒരു അസൂയ, കുശുമ്പ്, അതിനെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ സമ്മതിക്കില്ല കേട്ടോ, ഞാൻ സമ്മതിക്കില്ല.
ആരെങ്കിലും പറയണ്ടേ?
പറയണം.
ഇപ്പം രണ്ടായിരത്തി രണ്ടിലാണ്. അതിനുശേഷം ഒരു രണ്ടായിരത്തി മൂന്ന് നാല് കാലത്തിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഞാൻ ജീവൻ ടി വിക്ക് വേണ്ടിയിട്ട് ഹോസ്റ്റസ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമുണ്ട്, പോയിന്റ് ബ്ലാങ്ക് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇനോഗ്രൽ എപ്പിസോഡിൽ ഈ പരിചയത്തിൻ്റെ ബേസിസിൽ ഞാൻ അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്യുന്നു, അദ്ദേഹം പരിപാടിയിൽ അപ്പിയർ ചെയ്യുന്നു. അപ്പം ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ക്രോസ് എക്സാമിനേഷൻ പോലെ ഒരു ഒരു രീതിയിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ട് പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റൻ ഇടുകയാണ്, ഇത് ബിഗാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് ആ ആ ഫ്ലോയിൽ അല്ല പുള്ളിയുടെ ആൻസറിൽ അതെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പ്രോഗ്രാം ആ മുഴുവൻ എപ്പിസോഡൊക്കെ ഷൂട്ടൊക്കെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുകയാണ്. ആ ഒരു ശാസനാത്മകമായി തന്നെ ആവശ്യപ്പെട്ടത് ആ ചോദ്യം ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. കോൺടാക്ട് അല്ലല്ല അല്ല, അപേക്ഷയായിരുന്നു അത്.
ദേഷ്യപ്പെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത് പുള്ളി.
പക്ഷേ അതൊരു ശാസനാത്മകമായിട്ട് തന്നെയുള്ളൊരു ആവശ്യമാണ്. അത് ഈ mamooty mohanlalഉം ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്ക് എനിക്കത് it is their choice. പക്ഷെ എന്നാലും ഈ കാപ്പട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഈ സിക്സ്റ്റി ഇയേഴ്സ് ഓൾഡ്, mamootyക്ക് എത്ര? സെവൻറ്റി ഫോറോ സെവൻറ്റി? അവരവരായിട്ട് നമുക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ലേ? ഈ പുട്ടിയടിച്ച് വിഗ് വെച്ച്, അത് വിഗും കറുത്ത വിഗൊക്കെ വെച്ച് വന്ന് എന്തൊരു കാപട്യമാണത്. സംസാരവും അപ്പിയറൻസിൽ പോലും നമ്മളെ കബളിപ്പിക്കുകയല്ലേ ചെയ്യണത്. അത് ഓവർ the years അല്ലേ, നമ്മൾ ഇരുപത് വർഷം നാൽപ്പത് വർഷം മുമ്പേ കണ്ടു തുടങ്ങിയ അതുപോലെ തന്നെ നമ്മൾ.
ഇതൊരു ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ പ്രശ്നമാണ്. ഉദാഹരണമായിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നു, ഒരു പക്ഷേ അവൻ ഡൈ ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ വിഗ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവൻ ഇച്ചിരി ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കണം. ഓ ഇത് ഡൈ ചെയ്താണല്ലേ, ഇത് വിഗാണല്ലേ എന്ന് ചോദിക്കുന്നത് അത് കുശുമ്പല്ല അല്ലേ? അത് കുശുമ്പല്ല, സ്നേഹം കൊണ്ടാ. അത് കുശുമ്പ്, അസൂയ എന്ന് പറയും. ഈ ഡൈ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇപ്പൊ ചെറുപ്പക്കാർ മുതൽ ഡൈ ചെയ്യേണ്ട അവസ്ഥയാണ്. എല്ലാവരും മീശയും മുടിയൊക്കെ നരച്ചു തുടങ്ങി, പലതും മറച്ചു വെച്ച് തന്നെയാണ്. ആ എല്ലാവരും മറച്ചു വെച്ച് തന്നെയാണ്. അതിന് പറഞ്ഞിട്ട് കാര്യം അതൊരു ഇഷ്ടമാണ്. ചിലർ വിഗ് വയ്ക്കാറുണ്ട്, മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്യാറുണ്ട്. അതൊക്കെ അവർ യൗവനം അല്ലെങ്കിൽ യുവത്വം അല്ലേ ഇഷ്ടപ്പെടാത്ത ആരും സ്വയം ഒരു കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മുടെ രജനീകാന്തോ അല്ലെങ്കിൽ നമ്മുടെ അജിത്തോ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ചിലപ്പോൾ അത് പുറത്ത് കാണിക്കുന്ന, നരച്ചാടി പുറത്ത് കാണിക്കുന്ന, നരച്ച മുടി കാണിക്കുന്നത് അവരുടെ ഇഷ്ടമാണ്. ഇവരെന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രോപ്പർട്ടിയാണ് ശരീരം, അവർ കഴിവൊക്കെ ഒരു പ്രോപ്പർട്ടിയാണ്. അത് ഭംഗിയായിട്ട് യൂസ് ചെയ്യുന്നത് കുഴപ്പം ആയാലും ലാലേട്ടൻ വിഗ് വെച്ചെന്ന് ഒരുവിധം മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ mamootyയും അവിടെ ഇവിടെ വയ്ക്കുന്നുണ്ട്, നമുക്കറിയില്ല. പക്ഷെ മമ്മൂക്ക ഡൈ ചെയ്തിട്ടുണ്ടാവും, ഇതൊക്കെ പ്രായമായല്ലോ, ഇതൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമുക്ക് അവരുടെ ഇഷ്ടക്കുറവൊന്നുമില്ല. അവരത് പ്രായത്തിന്റെ രീതിയിൽ വേഷങ്ങൾ അഭിനയിക്കും. പക്ഷെ അവർ വളരെ ചെറുപ്പമായിട്ടൊന്നും ഇപ്പോൾ കുറച്ച് പക്വതയുള്ള രീതിയിലൊക്കെയാണ് അഭിനയിക്കുന്നത്. ഇപ്പോൾ നാൽപ്പത് വയസ്സെന്നുള്ള രീതിയിൽ അഭിനയിക്കുന്നത്.
പക്ഷെ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. നമുക്ക് ഇഷ്ടമുള്ളവർ കാണുന്നു, ആരാധിക്കുന്നവർ കാണുന്നു, പടം വിജയിക്കുന്നു. ഇതൊന്നും ഇതൊന്നും ഇവർ പറയേണ്ട എന്താ ആവശ്യമാണെന്ന് മനസ്സിലാവും. എന്ന് പറഞ്ഞാൽ ഇത് ഓരോരുത്തർ അവരൊരു കാര്യം അവരുടെ ശരീരം ഭംഗിയായിട്ട് യൂസ് ചെയ്യുന്നതിൽ പ്രായം അറുപതും അറുപത്തഞ്ച് എഴുപത് എൺപത് വയസ്സായ ആൾക്കാർ ഡൈ ചെയ്തും വിഗ് വെച്ചും നല്ല വസ്ത്രങ്ങൾ ധരിച്ചു കേൾക്കുന്ന നടന്മാരെ സെലിബ്രിറ്റികളും അല്ലാതെ സാധാരണക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ചിലവർക്ക് ഇവരെ കാണുമ്പോൾ ഒരു അസൂയ, ഇയാളെന്തിനാ ഇങ്ങനെ കളർ വെച്ച് കിടക്കുന്നത്, ഇയാളെന്തിനാ ഒരു അസൂയ എന്ന് പറയുന്നത്. അതിന് ശരിക്കും പറഞ്ഞാൽ അസൂയ എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു അസൂയ ഇല്ലെന്ന് പറയാനും അസൂയാണ്. പിന്നെ ഈ പറഞ്ഞ മായാദേവിനെ പറ്റിയും അവർ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ കേട്ടു നോക്കാം.
നേരെന്ന് പറയുന്ന പുതിയൊരു ഇത് ഏഹ്, ഇത് തനി കോപ്പി അടിയാണെന്നുള്ള രീതിയിലാണ്.
നേര് സിനിമ, നേര് കോപ്പിയടി എന്ന് പറയുന്നത് അതല്ല. ഞാൻ നേരിനെ പറ്റിയിട്ട് കൊണ്ടുവരാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഒന്ന് mohanlalിൻ്റെ ഭയങ്കരമായ എന്തോ സംഭവമാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ലോഞ്ച് ചെയ്യുന്നത്. അത് മരിക്കാൻ കിടക്കുന്നതെന്നാണ് ഞാൻ തന്നെ ഉദ്ദേശിക്കുന്നത്. മലയാള സിനിമയിൽ I സിയുവിൽ കിടക്കുന്ന mohanlalിനെ പുനർജീവിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് ജിത്തു ജോ jeethu Joseph ഉം പിന്നെ ഹൈക്കോടതിയിലെ ഒരു പ്രഗത്ഭ അഭിഭാഷകരുടെ ഗൈഡ് ഇത് അസിസ്റ്റൻസോടുകൂടി അല്ലെങ്കിൽ നാവിഗേഷനോടുകൂടി ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ santhimayadevi എക്സിസ്റ്റഡ്. ഞാൻ ഇവളുടെ എന്ത് കണ്ടിട്ടാണ് അസൂയ തോന്നേണ്ടത്? എങ്ങനെ വേണമെങ്കിലും അഴിഞ്ഞാടി നടന്നോ, അല്ലെങ്കിൽ ആരുടെ കൂടെ വേണമെങ്കിലും പോയിക്കോ, എന്ത് ഷൂട്ടിങ്ങോ പാഷനോ എന്ത് കുന്നതിന് വേണമെങ്കിലും പോയിക്കോ എന്ന് പറഞ്ഞിട്ട് എല്ലാ അനുഗ്രഹാശംസകളും തരാന്ന് തിരിച്ചു വരുമ്പം പൈസ ഇടുമ്പോൾ പൈസയും ഭാര്യനെയും കൂടെ സ്വീകരിക്കാൻ നിൽക്കുന്ന ഒരു ഭർത്താവില്ലാത്തതോ അതാണോ? അത് കണ്ടിട്ടാണോ ഞാൻ അസൂയപ്പെടുന്നത്? തൊലിയെളുപ്പ് കണ്ടിട്ടോ? You come to the high court and see.
കയ്യിൽ വെപ്പൺസ് ഇരിപ്പുണ്ട്.
നൂറ് ശതമാനം, നൂറ് ശതമാനം. ഇല്ലെങ്കിൽ ഈ ആ പോപ്പ jeethu Joseph ഇൻ്റെ അടുത്തൊക്കെ ഞാൻ കളിക്കുവോ? ഇവനൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ എൻ്റെ അടുത്ത് മത്സരിക്കാൻ നടക്കുന്നത്? എന്ത് കണ്ടിട്ടാണ് പേടിപ്പിക്കുന്നത് എന്നെ? It is impossible for anyone anyone to intimidate me. That is my D N A.
ഇതിന് അസൂയ എന്നല്ലത് എന്താ പറയാ? santhimayadevi എന്ന് പറഞ്ഞ ഒരു വക്കീല്, അഡ്വക്കേറ്റ്, അവർ ആ ലെവലിൽ പോണതും സിനിമ കാര്യങ്ങളായിട്ട് പോകണം. ഇവർക്ക് എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞത് ഇപ്പൊ santhimayadevi എന്ന് നമുക്കറിയില്ല, എങ്കിലും നമ്മളൊരു സിനിമ ഇതെന്നതിൽ അവരവരുടെ ലോകത്ത് ജീവിക്കുമ്പോൾ ഇവിടെ നിന്നിട്ട് ഞാൻ അവരെ കുറ്റം പറയാനാണെങ്കിൽ ഇതിനെല്ലാം സമയമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ അസൂയ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത്ര വിദ്യാഭ്യാസമുള്ള അഡ്വക്കേറ്റൊക്കെ ആയ വലിയൊരാളുടെ മകളായ ഇവർക്ക് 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 ഇത് കാണിക്കുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസത്തിന് ഇനിയിപ്പോൾ ഒരു മൂല്യം കൊടുക്കുന്ന ആവശ്യമില്ല. ഇനി ഇതിന് നല്ല ഒരു വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാർ കാണിക്കുന്ന മര്യാദകളായിരിക്കും. ഒരാളെ താഴ്ത്തി കെട്ടാൻ കിട്ടുന്ന സമയം, ഇപ്പൊ ലാലേട്ടനായിക്കോട്ടെ, jeethu Joseph ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഇവര് ശാന്തി മായാദേവി ആയിക്കോട്ടെ, ഇവരൊക്കെ തീർച്ചയായും താറടിച്ച് കാണിക്കുക എന്നല്ല അപ്പുറത്തേക്കും ഈ പറഞ്ഞ sangeetha lakshmana എന്നൊരു സ്ത്രീ ചെയ്ത പോലെ എനിക്ക് തോന്നിയില്ല. തീർച്ചയായും നിങ്ങളോടാ പറയുന്നത് അസൂയ എന്നല്ല അതിനെ പറയണ്ട, കുശുമ്പ്, അന്തസ് അതിനെ കുശുമ്പ് എന്ന് പറയാൻ പറ്റും, വേറെ ഒന്നും പറയണ്ട.